വടകരയിൽ വിദൂര വിദ്യാഭ്യാസ രംഗത്ത് നാടിന് കുതിപ്പേകേണ്ട ഇഗ്നോ സെന്റർ കേവലം ഒരു കല്ലിലൊതുങ്ങി. പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പ്രതീക്ഷയായിരുന്ന സെന്റർ ഇന്ന് കാട് മൂടി വന്യജീവികളുടെ സങ്കേതമായി മാറിയിരിക്കുകയാണ്. സ്ഥലം എംപിയുടെ നിലപാടാണ് തടസ്സമായി മാറിയത് എന്നതാണ് നാട്ടുകാരുടെ ആരോപണം.
മണിയൂർ പഞ്ചായത്തിലെ കളരിക്കുന്നിൽ 14 വർഷം മുൻപ് 2 ഏക്കർ ഭൂമി പഞ്ചായത്ത് സൗജന്യമായാണ് ഇഗ്നോ സെന്റർ നിർമ്മാണത്തിനായി വിട്ടു നൽകിയത്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ 2 തവണ വടകര MP ആയിട്ട് പോലും സെന്ററിനായി ഒന്നും ചെയ്തില്ല. കെ മുരളീധരനും അതേ വഴിയിലായിരുന്നു. ഏറെ പ്രതീക്ഷയോടെ തുടങ്ങിവെച്ച ഇഗ്നോ സെന്റർ എംപിമാർ തിരിഞ്ഞു നോക്കാത്തതോടെ പ്രഖ്യാപനം മാത്രമായി മാറി. 5 വടക്കൻ ജില്ലകളും മാഹിയും പ്രവർത്തന പരിധിയായി 2011-ലാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വടകര റീജിയണൽ സെന്റർ ആരംഭിച്ചത്. 1500 വിദ്യാർത്ഥികൾക്ക് താമസിക്കാനും പഠനം നടത്താനും ആവശ്യമായ കെട്ടിടം കണ്ടെത്താനായിരുന്നു ശ്രമം. പിന്നീട് സ്ഥലം കണ്ടെത്തുകയും ചെയ്തു. പഞ്ചായത്തിന്റെ ഇടപെടൽ മൂലം കെട്ടിടം ഇഗ്നോയ്ക്ക് കൈമാറിയെങ്കിലും ഒരു കസേര പോലും വാങ്ങി നൽകാൻ എംപിമാർ ശ്രമിച്ചില്ല എന്നതാണ് പരാതി.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ കേന്ദ്ര ആഭ്യന്തര സഹമന്ത്രിയായിരിക്കെ അന്നത്തെ ഭരണസമിതിയോട് സൗജന്യമായി ഭൂമി നൽകിയാൽ ഇന്ദിരാഗാന്ധി ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസ് ആരംഭിക്കാമെന്ന് പറയുകയും അന്ന് വടകര ടൗൺ ഹാളിൽ വെച്ച് AK Antony ഉദ്ഘാടനം ചെയ്ത പരിപാടിയുടെ ഭാഗമായി ഈ 2 ഏക്കറിലധികം ഭൂമി ഗ്രാമപഞ്ചായത്ത് സൗജന്യമായി നൽകിയതാണ്. MP ഫണ്ടിൽ നിന്ന് ചുറ്റുമതിൽ കെട്ടിയതൊഴിച്ചാൽ ഇഗ്നോ യാതൊരു പ്രവർത്തനവും ഇവിടെ നടത്തുന്നില്ല.
പരാധീനതകൾക്ക് നടുവിൽ പുത്തൂർ സബ്സ്റ്റേഷന് സമീപത്തെ വാടക കെട്ടിടത്തിലാണ് ഇപ്പോൾ പ്രവർത്തനം. മാറി മാറി വന്ന UDF എംപിമാരുടെ നിലപാടിനെതിരെ വലിയ പ്രതിഷേധത്തിലാണ് ഇവിടുത്തുകാർ. പഞ്ചായത്ത് വിട്ടു നൽകിയ ഭൂമിയിൽ വന്യജീവിയുടെ വിഹാര കേന്ദ്രമായി നിലവിൽ മാറുകയും ചെയ്തു. ഇഗ്നോയ്ക്ക് സൗജന്യമായി നൽകിയ സ്ഥലത്ത് കെട്ടിടം നിർമ്മിക്കുന്നില്ലെങ്കിൽ ഭൂമി തിരിച്ചു ലഭിക്കണമെന്നതാണ് പഞ്ചായത്തിന്റെ ആവശ്യം. ഇതിനായി കോടതിയെ സമീപിക്കാനുള്ള ഒരുക്കത്തിലാണ് പഞ്ചായത്ത്. Kairali News, Kozhikode.